നമസ്കാരം, എൻ്റെ പേര് വന്ദന. ഞാൻ ഇപ്പൊ ഈ രണ്ടു ദിവസം മുമ്പ് മരിച്ച നമ്മുടെ ആശ്രനന്ദ എന്ന് പറഞ്ഞ കുട്ടിയുടെ സ്കൂളിൽ എൻ്റെ കുട്ടിയും പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം എന്ന് ഈ നിമിഷത്തിലെങ്കിലും ഞാനത് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതല്ലെങ്കിൽ അത് വല്ലാത്തൊരു തെറ്റായി പോകുമെന്ന് എനിക്ക് തോന്നി തുടങ്ങി. അതുകൊണ്ടാണ് ഞാനത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ മോനും അവിടെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, ഈ ഈ വർഷം അവൻ ഒമ്പതാം ക്ലാസ്സിൽ തന്നെയാണ്. അപ്പോൾ എട്ടിന്ന് അവർ നയൻത്തിലേക്ക് പാസ് ഔട്ട് ചെയ്യുന്ന സമയത്ത് എന്റെ മോൻ നയൻത്ത് ഡിയിലുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് ഒരു എക്സാം അവർ നടത്തി. ആ എക്സാം ജയിച്ചപ്പോൾ എന്റെ മോന് കുറച്ച് മാർക്സ് കുറവാണെന്ന് പറഞ്ഞ്, അതായത് പ്രാക്ടിക്കൽസും കൂട്ടിയിട്ട് മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അവൻ പാസ്സാണ്, അതല്ലെങ്കിൽ അവൻ മാത്സിൽ തോറ്റിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മാർക്ക് കുറവാണെന്നും പറഞ്ഞിട്ട് അവർ നോട്ടീസ് ബോർഡിൽ എന്റെ കുട്ടിയുടെ പേരുടെ ഒപ്പം തന്നെ കുറച്ച് കുട്ടികളുടെ പേരും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഉൾപ്പെടുത്തിയതിൽ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. ഞാൻ അവിടെ ഒരു അധ്യാപികയാണ്, ഞാൻ ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നിട്ട് പിന്നീട് ഇത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മാർക്ക് കുറഞ്ഞ കുട്ടികളെ രക്ഷിതാക്കൾ വന്ന ശേഷം മാത്രമേ ആ കുട്ടികൾക്ക് നയൻത്തിലേക്ക് തുടർന്നിരിക്കാൻ പറ്റൂ എന്നുള്ളത്. അപ്പൊ ഞാൻ അത് അറിഞ്ഞ പ്രകാരം ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തുകയും പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് അതിനെ പറ്റിയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ കുട്ടീനെ നയൻത്ത് ഡിയിൽ ഇരുത്താൻ പറ്റില്ല, നയൻത്ത് ഇയിൽ ഇരുത്തണമെന്നും പറഞ്ഞുകൊണ്ട് നയൻത്ത് ഇയിലേക്ക് കുട്ടിയെ ഷിഫ്റ്റ് ചെയ്തു. അത് എന്റെ കുട്ടിയിൽ ഉണ്ടാക്കിയൊരു മാനസിക ഇമ്പാക്ട് ആസ് എ മദർ ഞാൻ കണ്ടിട്ടുള്ളതാണ്. എന്റെ കുട്ടി ഇവിടെ ഇന്ന് കരഞ്ഞിലും ഭയങ്കരമായിട്ട് ഡിപ്രഷൻ പോലെ മൂടിയായി എന്റെ കുട്ടി. ഓൾറെഡി എന്റെ മോൻ ഇൻട്രോവേർട്ടാണ്. എനിക്കിതെല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് ഞാൻ ആ ടീച്ചറോട് റിക്വസ്റ്റ് ചെയ്തു, ക്ലാസ് ടീച്ചറോട് ഞാൻ പറഞ്ഞു, ടീച്ചറെ മോനെ അതിൽ തന്നെ ഇരുത്താൻ പറ്റുമോ, നയൻത്ത് ഡിയിലൊന്ന് അവൻ അഡ്ജസ്റ്റ് ആയി വരണേ ഉള്ളൂ, ഒന്ന് ഇരുത്താൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ടീച്ചർ വേറൊരു ടീച്ചറുടെ പേരാണ് പറഞ്ഞത്. ആ ടീച്ചറോട് പോയിട്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുമോ, അല്ലാതെ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് തോന്നി വേണ്ട, അങ്ങനെ ഒരു റിക്വസ്റ്റ് ചെയ്യേണ്ട ഒരു ഇത് എനിക്ക് എനിക്ക് ആ ടീച്ചറോട് അങ്ങനെ സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെ ആ ഒരു ഇതിൽ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, എനിക്ക് ആകെ ഒരു ഓപ്ഷൻ ഉള്ളത് എന്റെ കുട്ടിയെ അവിടെ നിന്ന് മാറ്റി ചേർത്തുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു മോനോട്, മോനെ ശരി കുഴപ്പമില്ല, നിനക്ക് അവിടെ പറ്റുന്നില്ല, ഒരു തരത്തിലും അഡ്ജസ്റ്റ് ആവാൻ പറ്റുന്നില്ലെങ്കിൽ എന്റെ കുട്ടി അവിടെ സ്കൂൾ മാറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് എന്റെ കുട്ടീനെ ഇവിടെ ഗവൺമെന്റ് സ്കൂളിൽ, എയ്ഡഡ് സ്കൂളിൽ ഞാൻ മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ എന്റെ രണ്ടാമത്തെ മോനും അവിടെ ഉണ്ട്. അവനും ഭയങ്കര സങ്കടം പറയാൻ തുടങ്ങി, വേണ്ട അമ്മ ഞാൻ അവിടെ പഠിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നീ നിൽക്ക്, നമുക്ക് നോക്കാം, ഞാനിപ്പോ അവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്റെ കുട്ടീനെ സമാധാനിപ്പിച്ച് നിർത്തി. ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. അവിടെ ടീച്ചേഴ്സ് എല്ലാവരെയും ഇങ്ങനെ എല്ലാവരും പറയുന്നത് ടീച്ചേഴ്സ് ടീച്ചേഴ്സ് എടുത്തു പറയുന്നുണ്ട്. ഇത് ഇനിയെങ്കിലും ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ വളരെയധികം അത് മോശമായി പോകുന്ന എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ഞാൻ ഒരുപാട് മെന്റൽ പ്രഷർ അല്ലെങ്കിൽ മെന്റൽ ടെൻഷൻ അവിടെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഡിപ്രഷനിലൂടെ കടന്നു പോയ ദിവസങ്ങളുണ്ട്. ഉറങ്ങാൻ പറ്റാതെയും പിച്ചും പേയും പറഞ്ഞും വല്ലാതെ ഒരു വല്ലാത്തൊരു സ്റ്റേജിൽ ഞാൻ കഴിഞ്ഞൊരു ഒരു ആളാണ്, ഒരു വ്യക്തിയാണ് ഞാനും. അതായത് ഞാൻ അവിടെ ജോയിൻ ചെയ്തിട്ട് ഏതാനും ദിവസങ്ങൾ ആയിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്റെ തൊട്ടടുത്തുള്ള ക്ലാസ്സിലത്തെ ഒരു ടീച്ചറിൽ നിന്ന് വളരെയധികം മോശമായിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് തൊട്ടേനും പിടിച്ചതിനെല്ലാം കുറ്റം പറയുക, എന്റെ ക്ലാസ്സിൽ കയറി വന്ന് എന്റെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് എന്നോട് അവർ വളരെ റൂഡായിട്ട് ഷൗട്ട് ചെയ്യുക, അങ്ങനെയുള്ള കലാപരിപാടികളെല്ലാം എന്റെ തൊട്ടടുത്ത ക്ലാസ്സിലൊരു ടീച്ചർ വളരെ ഗംഭീരമായിട്ട് നടത്തിയിട്ടുണ്ട്. അതൊരു സീനിയർ ടീച്ചറാണ്. അപ്പൊ നമുക്ക് എന്റെ ഒരു നേച്ചർ എന്ന് വെച്ചിട്ട് ഞാൻ അത് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളൊന്നും അല്ല ഞാനും. അത്ര നല്ല വ്യക്തിയാണ് ഞാനെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സെൽഫ് റെസ്പെക്ടിനെ ആരെങ്കിലും ഹേർട്ട് ചെയ്താൽ ഉറപ്പായിട്ടും തിരിച്ചു പറയുന്ന ഒരു നേച്ചർ തന്നെയാണ് എന്റെ. അപ്പൊ ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ അവർക്കത് ഇഷ്ടാവുന്നില്ല. അപ്പൊ ഇവർ നിരന്തരം എന്നെ വീണ്ടും വീണ്ടും ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ ക്ലാസ്സിൽ വന്ന് എന്റെ കുട്ടികൾ ചെയ്യുന്ന കലാപരിപാടികൾ വീഡിയോ എടുക്കലും, അങ്ങനെ സിസ്റ്റർ അവിടെ വേറൊരു സിസ്റ്റർ ഉണ്ട്, അവരെ വിളിച്ചു വരുത്തലും, എന്റെ ക്ലാസ്സിൽ അവർ പെട്ടെന്ന് കയറി വരും, അങ്ങനെ ഒരുപാട് ഒരുപാട് കലാപരിപാടികൾ ഇവർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഞാൻ സിസ്റ്ററോട് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഞാൻ പോയി പറഞ്ഞു, സിസ്റ്റർ എനിക്ക് വല്ലാതെ മെന്റൽ ഹരാസ്മെന്റ് ഉണ്ടാവേണ്ടി ഈ ടീച്ചറിനെ കൊണ്ടുവന്ന്. അപ്പൊ അവർ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനത്തെ ഒരാളൊന്നുമല്ല, അവർ ഗ്രഡ്ജസ് വെച്ചിട്ട് നടക്കുന്ന ഒരു ടീച്ചറൊന്നും അല്ല, ശരിയാവും എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ, ഞാൻ വിട്ടു. അതിനുശേഷം പിന്നെ ആ ടീച്ചർ ഭാഗത്തുനിന്ന് എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ വെച്ചാൽ, അവിടെ നമ്മൾ ലീവ് എടുക്കണമെങ്കിൽ, ഒരു ടീച്ചർക്ക് ഒരു ലീവ് എടുക്കണമെങ്കിൽ അവിടെ നമ്മൾ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു കോപ്പിയാണ് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. ആ പ്രിന്റഡ് കോപ്പി നമ്മൾ ആരുടെങ്കിലും കയ്യിൽ എത്തിക്കണം, കൊടുത്തയക്കണം. എന്നാലാണ് അവിടെ ആ കത്ത് സിസ്റ്ററെ റൂമിൽ എത്തണം, എന്നാലേ നമുക്ക് ലീവ് അപ്രൂവ് ആവുള്ളൂ. അപ്പം നമ്മൾ ഈ വയ്യാതെ കിടക്കുമ്പോൾ ഈ കത്ത് പ്രിന്റഡ് വേണേ, ഇനി ഹാൻഡ് റിട്ടേൺ പറ്റൂല. അങ്ങനെ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ സ്കൂൾ ആവശ്യത്തിന് നമ്മൾ കുറെ അവർക്ക് പ്രിന്റഡ് തന്നെ വേണം, ഞാൻ പറഞ്ഞല്ലോ എല്ലാ കാര്യത്തിനും ഒരു പ്രിന്റഡ് റിപ്പോർട്ട് തന്നെ വേണം. അപ്പൊ അങ്ങനത്തെ പ്രിന്റഡ് റിപ്പോർട്ട് എടുക്കുന്നത് പോലും ആ സ്കൂളിൽ നിന്നുള്ള ഫോട്ടോസ്റ്റാറ്റ് അവർക്ക് തരാൻ പറ്റില്ല. നമ്മൾ പുറത്ത് പോയി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വേണം അവിടെ അത് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ. അപ്പൊ അതിന് നമ്മൾ സ്കൂൾ വിട്ടിട്ട് അവിടെ ഒരുപാട് എന്നെ, കാരണം നമ്മളവിടെ ജോയിൻ ചെയ്ത സമയം നമുക്ക് അറിയില്ല, പോയി ചെയ്യൂ പോയി ചെയ്യൂ എന്ന് പറയും നമ്മുടെ ഹെഡ് ഹെഡ്സ് നമ്മളോട് പറയും, അത് ചെയ്ത് ഇവിടെ സബ്മിറ്റ് ചെയ്ത് പോയാൽ മതി. കാരണം എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്, മൂന്നാമത്തെ കുട്ടിക്ക് മൂന്ന് വയസ്സ് തികയണേ ഉള്ളൂ. ഈ ഞാൻ നമ്മളെ അടുത്തുള്ള സ്കൂളാണ്, പെട്ടെന്ന് പോയി വരാം എന്നൊക്കെയുള്ള സൗകര്യത്തിന് നമ്മളിങ്ങനെ അവിടെ ജോയിൻ ചെയ്തത്. പക്ഷേ ഇവർ വീണ്ടും ആഫ്റ്റർ സ്കൂൾ ടൈം നമ്മൾ ഇത് ചെയ്യണം, ചെയ്ത് വെച്ച് സബ്മിറ്റ് ചെയ്തിട്ടേ പോകാൻ പാടൂ എന്നുള്ള നിലപാടിലൊക്കെ നമ്മളെ വല്ലാതെ മെന്റലി ഹറാസ്മെന്റ് ചെയ്ത് ഞങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ പോയി ഈ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുന്ന് കൊടുക്കലും എന്നാലാണ് അവിടെ നടക്കുള്ളൂ. അങ്ങനെ ഓരോ കാര്യത്തിലും പിന്നെ സ്കൂൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആ ക്ലാസ് മൊത്തം ഡെക്കറേറ്റ് ചെയ്യണം. ഈ ഡെക്കറേറ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് നമ്മൾ നമ്മുടെ എക്സ്പെൻസിൽ നമ്മൾ സാധനം വാങ്ങിയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കുട്ടികളുടെ നിന്ന് അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കണം. പിന്നെ അവർ ആ ഫണ്ട് ഈ ഫണ്ട് പിന്നെ ഓരോ ഫെസ്റ്റിവൽ വെക്കും. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ കുട്ടികളെ നമ്മൾ മണി കളക്ട് ചെയ്യണം. ഈ പൈസ കളക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് രൂപയുടെ സാധനം ചിലപ്പോൾ മുപ്പത് രൂപയ്ക്കാവും കൊടുക്കുന്നുണ്ടാവുക. അങ്ങനെ ഒരുപാട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി പാക്കും കൊണ്ട് ഈ രണ്ടാം നിലയിലേക്ക് നമ്മൾ ഈ ഈ ഫുൾ വാങ്ങിയ കുട്ടികൾക്ക് മുഴുവൻ നമ്മളേറ്റി കൊണ്ടുപോകണം. അങ്ങനെ വല്ലാതെ നമ്മൾ ഒരുപാട് ഒരു ടീച്ചർ ചെയ്യുന്ന പണിയേക്കാൾ ഉപരി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു കുട്ടിക്ക് നമ്മൾ നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കണം നമുക്ക് ആഗ്രഹം ഉണ്ടാവും. ഒരു ടീച്ചർ ഏത് ടീച്ചറോട് ഹാർഡ് വർക്കിംഗ് ആണ്, ഒരു ടീച്ചർ പോലും ഒരു നേരം അവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള അവിടെ ടീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ടീച്ചേഴ്സ് ഒരു നേരം അവിടെ ഇരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമില്ല. ഏഹ് അങ്ങനെ മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്യുക. എന്റെ വിഷയം മ്യൂസിക്കാണ്, ഞാൻ ഇംഗ്ലീഷും എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് മ്യൂസിക് ഞാൻ നയൻത് സ്റ്റാൻഡേർഡ് വരെ എടുക്കണം. പിന്നെ ക്ലാസ് ഇൻചാർജ് ഉണ്ട്, ഇംഗ്ലീഷ് എടുത്തിരുന്നു, മലയാളം എടുത്തിരുന്നു. ഇതൊക്കെ ഞാൻ പാഷനേറ്റ് ടീച്ചർ ആയതുകൊണ്ട് എനിക്ക് ഞാൻ സന്തോഷമായിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് എന്നെ പിന്നെ അനൗൺസ്മെന്റിലൂടെ നമ്മളെ മാനസികമായി ടോർച്ചർ ചെയ്യുക. എന്റെ ക്ലാസ്സിലൊരു കുട്ടീനെ പിന്നെ സ്പൂൺ കൊണ്ട് അവിടെ നിർബന്ധമാണ്, ലഞ്ചിന് സ്പൂൺ കൊണ്ടുവരിക എന്നുള്ളത് അവിടെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സിലത്തെ എന്റെ ക്ലാസ്സിലൊരു കുട്ടി ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോകാൻ പുറപ്പെട്ടു. അപ്പോൾ എന്തോ ചോറ്റുപാത്രം എടുക്കാൻ എടുത്തു എങ്ങനെയൊക്കെയോ, പക്ഷെ സ്പൂൺ വെക്കാൻ ആ കുട്ടി മറന്നിരിക്കും. അപ്പൊ സിസ്റ്റർ പെട്ടെന്ന് കയറി വന്നപ്പോൾ എന്റെ ക്ലാസ്സിൽ ഈ കുട്ടി സ്പൂൺ കൊണ്ടുവന്നില്ല. അപ്പൊ ഈ രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയോട് why didn't you bring the spoon എന്ന് വെച്ചാൽ ആ കുട്ടി ഒന്ന് പേടിച്ചു. എനിക്കറിയാം അവൾ ഭയങ്കര പേടിക്കുന്ന ഒരു നേച്ചറാണെന്ന് എനിക്കറിയാം. അപ്പൊ എനിക്ക് ഞാൻ എന്ത് പറഞ്ഞു വെച്ചാൽ സിസ്റ്റർ അത് ആ കുട്ടി സിസ്റ്റർ അതായത് നമ്മൾ ഫുൾ സംസാരിക്കുന്നത് ഇംഗ്ലീഷിലായിരിക്കണം. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ടൈം നമുക്ക് തരാതെ ഞാൻ പറഞ്ഞു ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് സ്പൂൺ ആ കുട്ടി എടുക്കാൻ മറന്നിരിക്കുകയാണ് എന്ന് ഉള്ളത് ഫുൾ ഇംഗ്ലീഷിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ, സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന മുമ്പ് സിസ്റ്റർ വേറൊരു കുട്ടിയെ കണ്ടു. അപ്പൊ ആ കുട്ടി സ്പൂൺ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ സിസ്റ്റർ ചോദിച്ചു, അപ്പൊ എന്താ ആ കുട്ടിയും ശബരിമലയ്ക്ക് പോകണം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല സിസ്റ്ററെ, ആ കുട്ടി അതല്ല, അത് എല്ലാ ദിവസവും കൊണ്ടുവരുന്ന കുട്ടിയാണ്, എന്താ പറ്റിയെന്ന് അറിയില്ല, ഞാൻ എപ്പോഴും വാൺ ചെയ്യാറുണ്ട് കുട്ടികളോട്, അവർ കൊണ്ടുവരാറുണ്ട് സ്പൂണ്, സോറി സിസ്റ്റർ എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് സോറി സിസ്റ്ററോട് ഞാൻ ആ സമയത്ത് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ വളരെ poor teacher, this is very poor എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി പോകണ്ടായത്. അങ്ങനെ പുറത്തിറങ്ങി പോയി ഞാൻ വിചാരിച്ചു ശരി ഓക്കെ ഇത് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. നെക്സ്റ്റ് ഡേ ഞാൻ സ്കൂളിൽ പോയി. അവിടെ ഒരു പ്രെയറാണ് രാവിലെ, നമുക്ക് ടീച്ചേഴ്സിന് ഒരു പ്രെയർ ഉണ്ട്. ആ പ്രെയറിന് പോയിട്ട് ആ പ്രെയർ വളരെ പരിപാവനമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക്. അപ്പൊ നമ്മൾ ആ ഫസ്റ്റ് ദിവസം രാവിലെ നമ്മൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുന്ന സമയമാണ് അത്. ആ പോസിറ്റിവിറ്റിയാണ് നമ്മൾ കുട്ടികളുടെ അടുത്ത് ചെന്ന് കാണിക്കേണ്ടത്. അപ്പൊ രാവിലെ ചെന്ന വഴിക്ക് ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എല്ലാവരെയും മുമ്പിൽ വെച്ചിട്ട് ഈ ശബരിമലയുടെ ഈ സംഭവം, അതായത് ഇവിടെ ഒരു ടീച്ചർ പറയുകയാണ് ശബരിമലയ്ക്ക് പോകണമെങ്കിൽ സ്പൂൺ കൊണ്ട് ശബരിമലയ്ക്ക് പോകുന്ന കുട്ടികൾക്ക് സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുകയാണ് ഇവിടെ ഓരോ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഞാൻ അംഗീകരിക്കും, കാരണം ഏത് ടീച്ചറാണെന്നുള്ള ആർക്കും അറിയില്ല, കുഴപ്പമില്ല, അതില്ല, പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അവിടെ എടുത്തു പറഞ്ഞു വന്ദന ടീച്ചറിന്. അപ്പൊ അത് അത്രയും ടീച്ചേഴ്സ് അവിടെ ഇരിക്കുകയാണ്, എല്ലാ ടീച്ചേഴ്സിനും മുമ്പിൽ വെച്ചിട്ടാണ് എന്റെ പേരെടുത്ത് പറയണത്. അതെനിക്ക് ഉണ്ടാക്കിയ മാനസിക വിഷമം. അതിന്റെ ഇടയ്ക്ക് വേറൊരു ടീച്ചർ അപ്പോഴേക്കും പറയും, അവിടുത്തെ ഹെഡുകൾ ഇങ്ങനെ പറയുകയാണ് അങ്ങനത്തെ ഒരു ആചാരമേ ഇല്ല, ആചാരം അങ്ങനത്തെ ഒരു ആചാരമില്ലെന്ന് എനിക്കും നന്നായിട്ട് അറിയാം. ഞാനും ഭക്ഷണം തന്നെയാണ് കഴിക്കണത്. പക്ഷെ ഞാൻ എന്റെ കുട്ടിയുടെ അവിടുത്തെ ആ ആ കുട്ടിയുടെ മനോഭാവം വിഷമം കണ്ടപ്പോൾ അത് പറയാൻ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സമയം എനിക്ക് അവിടെ കിട്ടിയില്ല. അപ്പോഴേക്കും അവരത് അനുമാനിച്ച് അനുമാനിച്ച് ഇതാണെന്ന് കരുതി അവരിവിടെ വന്ന് പബ്ലിക്കായിട്ട് എന്റെ പേര് എല്ലാവരും മുമ്പിൽ വിളിച്ച് പറയുമ്പോൾ എനിക്കുണ്ടായ മാനസിക വിഷമം അത് എത്രയാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ എനിക്ക് അറിയുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് എന്നെ അവർ ടാർഗറ്റിംഗ് ആയിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും, അതായത് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് അവർ വളരെ വ്യക്തമായിട്ട് അവിടെ പ്രിൻസിപ്പളിനായാലും അവിടെ പല ടീച്ചേഴ്സിനും, കുറച്ച് ടീച്ചേഴ്സ്, ഞാൻ ഒരു എല്ലാ ടീച്ചേഴ്സിനും പറയുന്നില്ല, കുറച്ച് ടീച്ചേഴ്സിന് വളരെ നന്നായിട്ട് അറിയാം ഞാൻ റെസ്പോണ്ട് ചെയ്യും, പ്രതികരിക്കും, ഇതിനെതിരെ പറയും എന്നൊക്കെ അറിയുന്നതുകൊണ്ട് അവർ മനഃപൂർവ്വം എന്നെ ഒരു ടാർഗറ്റിംഗ് ആയിട്ട് എടുത്തിട്ടാണ് അവർ ഈ എന്റെ മോൾ ഇതേപോലെ ഏപ്രിൽ മൂന്നാം തീയതി, ആ ദിവസം ഞാൻ മറക്കില്ല, ഏപ്രിൽ മൂന്നാം തീയതി ഇവർക്കൊരു പ്രൊമോഷണൽ മീറ്റിംഗ് ഉണ്ട്. ആ ദിവസം നമ്മളെല്ലാം സബ്മിറ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ അലമാരയിലത്തെ കീ പുസ്തകങ്ങളെല്ലാം റെഡിയാക്കി ഷെൽഫെല്ലാം ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം ഞാൻ ചെയ്ത് ഞാൻ ആ സ്കൂളിൽ നിന്ന് മീറ്റിംഗ് ഉണ്ട്, പ്രൊമോഷൻ സിസ്റ്റർ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന ഒരു മീറ്റിംഗ് ആണ്. അവിടെ പോലെ സിസ്റ്റർ നമ്മുടെ അടുത്ത് വളരെ നല്ല രീതിയിൽ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് പിന്നെ നിങ്ങൾ കുഴപ്പമില്ല, പക്ഷെ കുറച്ചൊക്കെ കംപ്ലയിന്റ്സ് കിട്ടിയിട്ടുണ്ട്, ഫോൾട്ട്സ് ഒക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സിസ്റ്റർ thank you, ഒരു ഓപ്പർച്യൂണിറ്റി തന്നൂലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാനും അവിടുന്ന് മൂന്നാം തീയതി, കാരണം എന്റെ മോൾ അവിടെ അഡ്മിറ്റ് ആണ് ഹോസ്പിറ്റലിൽ, മോളെ വിട്ടിട്ട് ഞാൻ രണ്ടര മണി വരെ സിസ്റ്ററെ കണ്ട് ഇതെല്ലാം ഏൽപ്പിച്ച് കുട്ടികളുടെ മാർക്സ് എല്ലാം അവരുടെ ക്യാൻവാസ് ആപ്പിൽ എന്റർ ചെയ്ത് എല്ലാം, വാട്സപ്പ് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല, അവരുടെ ആപ്പ് ഉണ്ട്, അതിൽ മാത്രമേ നമ്മളെല്ലാം ട്രാൻസാക്ഷൻസ് പാടുള്ളൂ. അങ്ങേയറ്റം നമ്മളെല്ലാ വർക്കും ചെയ്ത് അവിടുന്ന് നമ്മൾ ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് എന്റെ കുട്ടിയുടെ ഡ്രസ്സെല്ലാം എടുത്ത് മോള് കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ഞാൻ ഓടി പോവാണ്. അഞ്ച് മണിക്ക് ഞാൻ അവിടെ എത്തി. അഞ്ചര ആകുമ്പോഴേക്കും എന്റെ ഇമെയിൽ വരികയാണ് ഞാൻ അവിടുന്ന് ഡിസ്കണ്ടിന്യൂവേഷൻ ആണെന്ന് പറഞ്ഞിട്ട്. അത് എനിക്ക് ഉണ്ടാക്കിയൊരു വിഷമം. കാരണം ഈ എക്സാം, കുട്ടികൾക്ക് എക്സാം നടത്തുന്നതിന്റെ തലേ ദിവസം അടക്കം ഞാൻ എന്റെ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സസ് എടുത്തിട്ടുണ്ട്. അങ്ങേയറ്റം സിൻസിയറിറ്റി കാണിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അങ്ങേയറ്റം എന്റെ കുട്ടികൾ പറഞ്ഞു ടീച്ചറെ സ്കൂളിൽ നിന്ന് പോകാൻ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കാൻ നിന്നതാണ്. കാരണം ഞാൻ ഡിപ്രഷൻ പോലെ തന്നെ ആയിരുന്നു അവിടെ, കാരണം ലീവ് എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷെ എന്റെ കുട്ടികളുടെ സ്നേഹം കണ്ടപ്പോൾ എനിക്ക് അവിടുന്ന് പോരാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റെസിഗ്നേഷൻ ലെറ്റർ എഴുതി വെച്ചു, പക്ഷെ കൊടുത്തില്ല. പക്ഷെ അപ്പോൾ ഈ ഡിസ്കണ്ടിന്യൂഷൻ മെയിൽ നമുക്ക് വന്നപ്പോൾ വല്ലാതെ മനസ്സായിട്ട് പഠിച്ചു. കാരണം ഒട്ടും അവിടെ വർക്ക് ചെയ്യാത്ത ചില ടീച്ചേഴ്സ് ഉണ്ട്, ഒട്ടും വർക്ക് ചെയ്യില്ല. അവർക്ക് ഫോൺ എടുക്കാം, അവർക്ക് എന്താ അവരുടെ സ്വാതന്ത്ര്യങ്ങൾ അവിടെ പല ഉണ്ട്, അത് വിഷയത്തിലേക്ക് ഞാൻ കിടക്കുന്നില്ല മോറായിട്ട്. അപ്പൊ അതെല്ലാം അവർക്ക് എങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോൾ അപ്പോൾ അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് അവിടെ അത്രയും ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന ടീച്ചേഴ്സിനെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കുമ്പോൾ ആ ടീച്ചർക്ക് ഉണ്ടാവുന്ന, സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ ടീച്ചർക്ക് ഉണ്ടാവുന്ന മെന്റൽ പ്രഷർ എന്താണ്? കാരണം ഞാൻ ഒരുപാട് സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നേ വരെ ഒരു സ്കൂളിൽ നിന്നും എന്നെ പറഞ്ഞു വിട്ടതല്ല, ഞാനായിട്ട് ഇറങ്ങി പോകുന്നതാണ്. കാരണം എന്റെ പ്രാരബ്ധം കൊണ്ടും എന്റെ മക്കളുടെ കാര്യം കൊണ്ടും എനിക്ക് പോരേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങളാണ്. അപ്പൊ ഈ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോളുടെ അസുഖം കാരണം എനിക്ക് ലീവ് ചോദിക്കുമ്പോൾ കിട്ടായ്മയും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് വല്ലാതെ മാനസിക സമ്മർദ്ദം ഞാൻ ആ സമയത്ത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഡിസ്കണ്ടിന്യൂഷൻ മെയിൽ വന്നപ്പോൾ അടുത്തുള്ളവരൊക്കെ ചോദിക്കാൻ തുടങ്ങി, എന്ത് പറ്റി ടീച്ചറെ ഡിസ്കണ്ടിന്യൂ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ സത്യമാണ് പറഞ്ഞത്, അല്ലാതെ ഞാൻ അവിടുന്ന് പോന്നു എന്നൊന്നുമല്ല ഞാൻ പറയാം. എനിക്ക് ഡിസ്കണ്ടിന്യൂഷൻ മെയിൽ വന്നു, ഞാൻ പോന്നു, ഇത് തന്നെയാണ് പറയുന്നത്. എല്ലാവരും ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. എനിക്ക് ഒരു ഡിസ്കണ്ടിന്യൂഷൻ മെയിൽ അയച്ചു, അതിന്റെ റീസൺ എന്താണെന്ന് എനിക്ക് അറിയാം. അപ്പൊ തന്നെ ഞാൻ അവർക്ക് അയച്ചു, എന്താണ് സിസ്റ്റർ റീസൺ, എന്താണ് ഞാൻ ചെയ്ത തെറ്റ്, എന്റെ ഫോൾട്ട് എന്താണെന്ന് വെച്ചിട്ട് ഞാനൊരു മെസ്സേജ് അയച്ചു സിസ്റ്റർക്ക്. അപ്പൊ ഇവിടെ അടുത്തുള്ളവർക്ക് എന്നോട് ചോദിച്ചു, നീ അവിടെ പഠിപ്പിക്കാനായിട്ടാണോ? അപ്പൊ എനിക്ക് വല്ലാത്ത സങ്കടം, കാരണം അത്രയും ഞാൻ എഫേർട്ട് എടുക്കുന്ന സ്കൂളിന് വേണ്ടിയിട്ട് ഒരു മനോരമ ഫെസ്റ്റിവൽ വെച്ചിരുന്നു, അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരു ആയിരത്തഞ്ഞൂറ് പേര് ഞാൻ ആ സ്കൂളിലേക്ക് ഇതിനുവേണ്ടി വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങേ അറ്റം നമ്മൾ അധ്വാനിച്ചിട്ടും അവരുടെ ഓരോ പ്രോഗ്രാമിനും കുട്ടികളെ കൊണ്ടുപോകാനും ആ രക്ഷിതാക്കളെ എല്ലാവരും സ്കൂളിൽ എത്തിയ ശേഷം കുട്ടികളെ ഏൽപ്പിച്ച ശേഷം മാത്രമാണ് ഞാൻ സ്കൂൾ കോമ്പൗണ്ട് വിട്ടിട്ട് എന്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളൂ. അപ്പൊ അത്രയും നമ്മൾ നമ്മുടെ സ്വന്തം മക്കളെ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട്, അതായത് ഹസ്ബൻഡ് ഉണ്ടാവും, അങ്ങനെ വിട്ട് നമ്മൾ നമ്മുടെ സ്കൂൾ കുട്ടികളെ അത്രയും കെയറോടുകൂടി നോക്കിയിട്ടും പിന്നെയും അത്രയും ആത്മാർത്ഥത കാണിച്ചത് എന്തുകൊണ്ടാണ് അവർ നമ്മളെ നമ്മളോട് ഇങ്ങനെ ചെയ്തതെന്നുള്ള വിഷമം എന്റെ മനസ്സിൽ വല്ലാതെ കിടന്നു. അതിനെ ഒരു പ്രതിഷേധം എന്ന ഒരു ഇതിൽ ഞാൻ സിസ്റ്റർക്ക് മെസ്സേജ് ചെയ്തു, സിസ്റ്റർ എന്താണ് റീസൺ, എന്താണ് ഫോൾട്ട് എന്ന് ചോദിച്ചു. അതിന് എനിക്ക് കിട്ടിയത്, ഞാൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ സ്കൂളിലേക്ക് ചെന്നു. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ഒരു ദുരനുഭവം, അത് ആർക്കും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്ത് എച്ച് ആർ എന്നോട് പറഞ്ഞു, ടീച്ചറെ ഒരു പത്ത് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യൂ, എടുത്തു തരാം, ഇനി ഒരു സീലും കൂടി ആവശ്യമുള്ളൂ, അവിടെ ഒരു സ്റ്റാഫിന്റെ സീലും കൂടി ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞാൽ ആ പ്രകാരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പൊ എന്റെ കൂടെ വേറൊരു ടീച്ചർ ഉണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ടീച്ചർ പറഞ്ഞു, ടീച്ചറെ ഞാൻ ഏപ്രിൽ മൂന്നാം തീയതി സിസ്റ്ററെ പോയി വിസിറ്റ് ചെയ്തിട്ടില്ല, എനിക്കൊന്ന് സിസ്റ്ററെ കാണുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ നമുക്ക് ചെല്ലാം എന്ന് പറഞ്ഞ് ഞാൻ എച്ച് ആറിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് ആ സിസ്റ്ററെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് പ്രകാരം ഓക്കെ ടീച്ചർ കണ്ടോളൂ, അത് തന്നെയാണ് അതിന്റെ പ്രൊസീജിയർ എന്ന് ആ കുട്ടി പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും സിസ്റ്ററെ കാണാൻ നേരിട്ട് ചെല്ലുകയാണ്. അവിടെയും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തിരുന്നു, കാരണം പാരന്റ്സ് ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. ഇതെല്ലാം കഴിഞ്ഞ് അകത്ത് ചെന്നപ്പോൾ സിസ്റ്റർ മുഖം മാറി. മേ I getting ചോദിച്ചപ്പോൾ ഒരുമാതിരി പരിഹാസം പോലെയൊക്കെ ആക്കി മുഖമൊക്കെ ആക്കി ഞങ്ങൾ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ചെന്ന വഴി ഞങ്ങളോട് പറഞ്ഞു, എത്ര ധൈര്യമുണ്ട് എനിക്ക് ഇങ്ങനത്തെ മെസ്സേജൊക്കെ അയക്കാൻ, നിങ്ങൾ ആരെ എന്നെ ചോദ്യം ചെയ്യാൻ എന്നുള്ള രീതിയിൽ നമ്മളോട് വളരെ ധാർഷ്ട്യമായിട്ട് അറോഗന്റ് ആയിട്ട് ഞങ്ങളോട് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സിസ്റ്ററെ എന്തിനൊക്കെ ഇത്ര ദേഷ്യപ്പെടുന്നത്, അത്ര ദേഷ്യപ്പെടാൻ മാത്രമൊന്നുമില്ല, എന്താ നമ്മുടെ ഫോൾട്ട് എന്നല്ലേ ചോദിച്ചുള്ളൂ, സിസ്റ്റർ എന്തിനാ അങ്ങനെ ദേഷ്യപ്പെടുന്നത്, സിസ്റ്റർ ഒന്ന് സമാധാനമായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ടെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പിന്നെ മിണ്ടില്ല. അപ്പൊ എന്റെ കൂടെ എല്ലാ ടീച്ചറും ഇങ്ങനെ ചോദിച്ചു, ടീച്ചർ സിസ്റ്ററെ ഫോൾട്ട് എന്താന്ന്, അപ്പൊ നിന്നെ ഇവിടെ സ്ഥിരം നിർത്തിക്കോളാം ഞാൻ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾക്ക് ഞാൻ ഒരു വർഷത്തെ ടെമ്പററി ഇതല്ലേ തന്നിരിക്കുന്നത് എന്നോട് ചോദിച്ചു, ഒരു വർഷത്തെ കോൺട്രാക്ട് അല്ലേ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഒക്കെ ശരിയാണ് സിസ്റ്റർ പറഞ്ഞൊക്കെ ശരി. ഞാൻ ചോദിച്ചു ഫോൾട്ട് എന്താണെന്നല്ലേ ഞാൻ സിസ്റ്ററെ ചോദിച്ചിട്ടുള്ളൂ, അത് നമുക്ക് അറിയുന്ന ഒരു അവകാശമുണ്ടല്ലോ. അപ്പൊ ഞാനൊരു സ്കൂളിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പോരുമ്പോൾ അവർ എന്നോട് ചോദിക്കും എന്തുകൊണ്ടാണ് ടീച്ചറെ പോകുന്നതാണ്, അതുപോലെ നമുക്കും അറിയേണ്ട എന്താ റീസൺ. ആ ഒരു ഇതിൽ നമ്മൾ ചോദിച്ചപ്പോൾ പുറത്തു പോ, വളരെ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കടന്നു പോ, പുറത്ത് പുറത്തു പോ എന്ന് സിസ്റ്റർ സ്ക്രീൻ ചെയ്യാണ് ഉണ്ടായത് അവിടെ നിന്നിട്ട്. അപ്പോൾ എന്റെ കൂടെയുള്ള കുട്ടി വല്ലാതെ പാനിക്കായി, അവളും ഭയങ്കര ഷോക്കായി. അപ്പോൾ സിസ്റ്റർ എന്തിനാ അങ്ങനെ പറയുന്നത്, നമ്മുടെ ഫോൾട്ട് എന്താണെന്ന് ചോദിച്ചത്, കിടന്നു പോകാനല്ലേ പറഞ്ഞ രണ്ടാളോടും പറഞ്ഞു. ഏഹ് അങ്ങനെ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്ത് പുറത്ത് നമ്മുടെ അടുത്ത് പുറത്ത് പോകാനാ പറഞ്ഞത് സ്ക്രീൻ ചെയ്തിട്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ആ ഡോറിന്റെ അവിടെ എത്തുമ്പോൾ അവിടെ എച്ച് ആർ ഉണ്ടായിരുന്നു, ഓരോ ഓഫീസ് സ്റ്റാഫും ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ സ്ക്രീൻ ചെയ്ത് ഞങ്ങൾ അങ്ങ് തിരിഞ്ഞ് ആ ഡോറിന്റെ അവിടെ എത്തിയപ്പോൾ വൃത്തികെട്ട ജന്തുക്കളാണ്.
ഏഹ് ഞാൻ അവിടെ കൊലപാതകമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചിട്ടാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരേണ്ടി വന്നു വെച്ചാൽ അവരാ പറഞ്ഞതിന് വാക്കിന് ഒരു ഇതുണ്ട്. പക്ഷെ ഞാൻ ആ തിരുവസ്ത്രത്തിനെ അത്രയും ബഹുമാനിക്കുന്നതുകൊണ്ട് ഞാൻ ഒന്നും പറയാതെ തിരിച്ചിറങ്ങി പോന്നു. അവിടെ നിന്ന് ഇറങ്ങി പോന്ന് അവിടെ നിൽക്കുന്ന സമയത്ത് എച്ച് ആർ എന്നോട് വന്ന് പറഞ്ഞു, ടീച്ചറെ ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു സിസ്റ്റർ, ഇപ്പോൾ സീൽ വെക്കാൻ അവിടെ ആളില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് വല്ലാത്ത വിഷമം വന്നു. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പറയണത്, ഏഹ് ഇത് കുറച്ച് കൂടുതലല്ലേ ചോദിച്ചു, this is too much എന്ന് പറഞ്ഞു ഞാൻ. ആ പറഞ്ഞതിൽ എനിക്ക് വല്ലാതെ സങ്കടം വന്നു. ഇമോഷണലി ഞാൻ അവിടുന്ന് കരയുണ്ടായത്. അപ്പോൾ എന്നോട് എച്ച് ആർ പറഞ്ഞു, യു ടീച്ചർ കരയരുത്, ഇവിടെ പാരന്റ്സ് എല്ലാം നിൽക്കുന്നത്, കുട്ടികൾ നിൽക്കുന്ന, ടീച്ചർക്ക് അപ്പോൾ കരയരുത് പറഞ്ഞു. നമ്മുടെ ഇമോഷൻസ് എങ്ങനെ നമുക്ക് അടുക്കാൻ പറ്റും? ഞാൻ അവിടെ നിങ്ങോട്ട് വന്ന് എനിക്ക് പിന്നെ മനസ്സിലാകെ ഒരു ഒരു നമുക്ക് എന്തോ കല്ല് കയറ്റി നമ്മൾ എന്തോ ഒരു അപരാധം ചെയ്ത ഒരു അവസ്ഥയിൽ ഞാൻ ഈ കുട്ടി സ്യൂസൈഡ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അങ്ങേ അറ്റം വേർഷനിൽ ഞാൻ പല ടീച്ചേഴ്സിന്റെ മുമ്പിൽ വെച്ച് അപമാനിതയായില്ലോ, അങ്ങനെ എനിക്ക് കേൾക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ, എനിക്ക് തിരിച്ച് പ്രതികരിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം എനിക്ക് നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. ഏഹ് അങ്ങനെ അവിടെയുള്ള മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചാ പോകുന്നത്. ഭഗ അത്രയും വിഷമമായി. കാരണം എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങേയറ്റം ആത്മാർത്ഥത ഈ സ്കൂളിൽ കാണിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റെന്ന് ഞാൻ അങ്ങേയറ്റം വിഷമിച്ചിട്ടാണ് ഞാനും ആ കുട്ടിയും അവിടെ നിന്ന് ഇറങ്ങി പോരുണ്ടായത്. എന്നിട്ട് പിന്നെ എന്റെ ഹസ്ബൻഡിനെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്, ഒന്ന് പോയിട്ട് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോഴും അവരെന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടനെ പറഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞതാ, ഒരു മാസം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് പോയത്. അപ്പൊ ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് എച്ച് ആർ പറഞ്ഞു, സിസ്റ്ററെ ഒന്നും കൂടി വിളിക്കൂ ടീച്ചർ, സിസ്റ്ററെ ഒന്നും കൂടി വിളിക്കൂ, ഞങ്ങൾക്ക് അപ്രൂവ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, സിസ്റ്റർ അപ്രൂവ് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇത് ചെയ്തു തരാൻ പറ്റുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അറിഞ്ഞത് അവിടുന്ന് പോയ പല ടീച്ചേഴ്സും ഇമെയിലിൽ അവർ അയച്ചിട്ട് അവർക്ക് ഇമെയിലിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നേരിട്ട് പോയി റിക്വസ്റ്റ് കൊടുത്തിട്ടും സിസ്റ്റർ കയ്യിൽ കൊടുത്തിട്ടും നമുക്ക് പോയി ചെന്നപ്പോൾ അവർക്ക് ഒരുപാട് ഡിമാൻഡ്സ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ ആ സിസ്റ്റർ ഞാൻ വിളിക്കണമെന്ന് ചോദിച്ചപ്പോൾ ആ വിളിക്കണം, സിസ്റ്റർ അപ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് അപ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും സിസ്റ്ററെ വിളിച്ചു. ഗതികേടിന്റെ അങ്ങേ അറ്റാണ് ഞാൻ പറയുന്നത് നിങ്ങളോട്. അപ്പൊ ഇതേപോലെ സഫർ ചെയ്യുന്ന ഒരുപാട് ടീച്ചേഴ്സ് അവിടെ ഉണ്ട്. പക്ഷെ അവർ പറയില്ല, പേടി. കാരണം അവർ ജോലി കാരണം നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇത്രയും സാലറി കൊടുക്കുന്ന ഒരു സ്കൂളിൽ ലോക്കൽ ഏരിയയിൽ ഒരുപാട് പേരുണ്ട്. അത് അവർ തന്നെ പറയാറുണ്ട്, ഞങ്ങളെ ഒന്നും ആർക്കും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ ഒരുപാട് വെൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്, അങ്ങനെയുണ്ട്, പിടിപാടുണ്ട് എന്നൊക്കെ ഒരുപാട് അവർ പറയാറുണ്ട്. അങ്ങനെ എന്തിനായാലും അവിടുന്ന് പിന്നെ ഞാൻ വീണ്ടും വിളിച്ചു ചോദിച്ചു, അപ്പോൾ നിങ്ങൾ തന്നായിരുന്നു, അപ്ലൈ ചെയ്തായിരുന്നു ചോദിച്ചപ്പോൾ ഞാൻ സിസ്റ്റർ കയ്യിലാണല്ലോ നേരിട്ട് തന്നതെന്ന് പറഞ്ഞു. ആ എന്നെ മേടിച്ചോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല സിസ്റ്റർ അപ്രൂവ് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. പറഞ്ഞപ്പോൾ ഫോൺ കട്ട് ചെയ്യുക ചെയ്തത്, ഒന്നും മിണ്ടാതെ. പിന്നെ എന്റെ ഹസ്ബൻഡ് അത് മേടിച്ച് വരിക ഉണ്ടായത്. അപ്പൊ ഹസ്ബൻഡിനോടും അങ്ങനത്തെ ഒന്നും പറയാൻ പറഞ്ഞിട്ടില്ല. എന്നോ അതായത് ലേഡീസിനോട് കുറച്ച് കൂടുതലായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഞാൻ ഇത്രയും വലുതായിട്ട് പോലും എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. മാനസികമായിട്ട് എനിക്ക് വല്ലാത്തൊരു ഡിപ്രഷൻ തന്നെയുണ്ടായിരുന്നു. കാരണം ഒരു സ്കൂളിൽ നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്ത് വരിക, ഒരു ഡിസ്കണ്ടിന്യൂഷൻ മെയിൽ അവിടുന്ന് വരിക, അതായത് ഞാൻ മാത്രം ഒന്നോ രണ്ടോ ടീച്ചേഴ്സ് മാത്രം ഡിസ്കണ്ടിന്യൂ ചെയ്ത് വരിക, അത് അത്രയും ആത്മാർത്ഥമായി അവിടെ വർക്ക് ചെയ്തിട്ട് അങ്ങനെ വരുമ്പോൾ നമുക്കുണ്ടാവും വിഷമങ്ങൾ. അപ്പൊ ആ ഒരു വിഷമത്തിനെതിരെ ഇപ്പോഴെങ്കിലും ഞാൻ വായ തുറന്നിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു ജീവിതത്തിൽ എന്നും ഞാനത് ആലോചിച്ച് വേദനിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് മാത്രമല്ല, അവിടെയുള്ള പല ടീച്ചേഴ്സിനും ഉണ്ടാവും. അത് ഉണ്ടാവരുത് എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വോയിസ് വിടുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, അവിടെ പരസ്പരം ടീച്ചേഴ്സ് എവിടെയും സംസാരിക്കരുത് എന്ന് പറഞ്ഞൊരു സ്റ്റാഫ് റൂമില്ല. സ്റ്റാഫ് റൂം ഉണ്ട്, അത് ക്ലാസ് ടീച്ചേഴ്സ് അല്ലാത്ത ടീച്ചേഴ്സ് മാത്രമാണ്. ബാക്കി എല്ലാ ടീച്ചേഴ്സും ആ ക്ലാസിന്റെ പുറത്ത് തന്നെ ഇരിക്കണം എന്നുള്ളത് നിർബന്ധമാണ് അവിടുത്തെ. അപ്പോൾ ഒരു ടീച്ചേഴ്സിനെ കാണാനോ സംസാരിക്കാനോ നമുക്ക് ഒരു സമയം കിട്ടുന്നില്ല ഡിസ്കസ് ചെയ്യാനോ ഒന്നും. പിന്നെ എല്ലാ മുക്കിലും കോണിലും ക്യാമറ വെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂ ടീച്ചേഴ്സ് വന്ന ടീച്ചേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിന്റെ ഉള്ളിലെ വോയിസ് റെക്കോർഡിംഗ്. പിന്നെ നമ്മൾ ക്യാൻറ്റീനിൽ പോകാൻ പാടില്ല, ക്യാൻറ്റീനിൽ പോയി ക്യാൻറ്റീൻ അവിടെ announcement, new teachers is always on the canteen എന്ന് പറയുക. നമുക്കൊരു ഫ്രീ ടൈമിൽ നമുക്ക് സ്റ്റാഫ് റൂം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ രണ്ട് ടീച്ചേഴ്സിനെ നമുക്കൊരു മാനസികമായിട്ടൊരു റിലീഫിന് വേണ്ടി നമ്മൾ പോയിരിക്കുമ്പോൾ അതും വിഷയമാക്കി എടുക്കുക.
അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇനി അത് ഞാൻ ഒരുപാട് വിസ്തരിക്കാൻ പോകുന്നില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ. കാരണം അത്രമാത്രം അവിടെ സംഭവങ്ങൾ അരങ്ങേറുണ്ട്. വല്ലാത്തൊരു എന്താ പറയുക, ഒരു ഫ്രസ്ട്രേഷൻ നിറഞ്ഞ ഒരു എൻവിറോൺമെന്റിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എന്റെ മോനെ അവിടുന്ന് മാറ്റിയത് എത്രയോ നല്ലതായെന്ന് എനിക്കിപ്പോൾ ആസ് എ മദർ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ ഞാനും പിന്നെ മരിച്ചുപോയ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്റെ ഭാഗത്തുനിന്നും അനുശോചനം ഞാൻ രേഖപ്പെടുത്തുന്നു. വളരെ വല്ലാത്ത ദുഃഖമുണ്ട്, പറയാൻ പോലും വാക്കുകൾ കിട്ടുന്നില്ല. ആ അച്ഛനും അമ്മയ്ക്കും ഈശ്വരൻ എല്ലാവിധ ധൈര്യങ്ങളും കൊടുക്കട്ടെ. നന്ദി.